ZeeQue ഫെസ്റ്റിന്റെ നിറവിലല്ലേ എല്ലാവരും? ഈ കൊച്ചു ദിവസത്തിൽ ഞാൻ ഈ സുന്ദര നിമിഷത്തിൽ ഞാനൊരു കൊച്ചു കഥ പറയട്ടെ. എൻ്റെ കഥയുടെ പേരാണ് വിസ്മയം തീർത്ത കാരുണ്യം. ഒരിക്കൽ മുത്തുനബി മരുഭൂമിയിലൂടെ നടന്നു നീങ്ങുകയായിരുന്നു. അല്പക്കാട് നിറഞ്ഞ സ്ഥലത്തു എത്തിയപ്പോൾ ഒരു ഏങ്ങിക്കരച്ചിലിന്റെ ശബ്ദം കേട്ടു. മുത്തുനബി ചുറ്റും നോക്കി. അതാ കിടന്നുറങ്ങുന്നു ഒരു വേട്ടക്കാരൻ. വേട്ടക്കാരന്റെ നിറവിൽ തന്നെ വലയപ്പെട്ട മാൻപേട. മുത്തുനബിനെ കണ്ടു മാൻപേട കരച്ചിലിന്റെ ശബ്ദം കൂട്ടാൻ തുടങ്ങി. മാൻപേട പറഞ്ഞു, ഞാൻ പ്രസവിച്ചിട്ട് 3 ദിവസമേ ആയിട്ടുമുള്ളൂ. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്തിട്ട് തിരിച്ചു വരാം. മുത്തുനബി വേട്ടക്കാരനോട് പറഞ്ഞു, ഈ മാനിനെ വിടൂ, ഈ മാൻ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് തിരിച്ചു വരും. വേട്ടക്കാരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആഹാ, ഈ മാൻപേട തിരിച്ചു വരുമെന്നോ? താങ്കളെന്ന് ഇതുമാ പറയുന്നത്?
വേട്ടക്കാരൻ അല്പസം ആലോചിച്ചു. നിങ്ങൾ ജാമ്യം നിൽക്കുമോ? മുത്തുനബി വേട്ടക്കാരൻ മാനിനെ അയച്ചു വിട്ടു. മാൻപേട പോയി വേഗം തിരിച്ചു വന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.